പക്ഷേ ഈ ബലൂചിസ്ഥാനും പാക് അധീന കാശ്മീരും ഒക്കെ പാകിസ്ഥാന് വല്ലാത്ത തലവേദന ഉണ്ടാക്കുന്നുണ്ട്. അതിനെ അടിച്ചമർത്താൻ പാകിസ്ഥാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഈ ബലൂചികൾക്ക് ആയുധങ്ങൾ നൽകുന്ന ഇന്ത്യയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരൊന്നും സമാധാനിക്കുന്നുണ്ട് പാകിസ്ഥാൻ. പക്ഷേ ഇപ്പം അതൊന്നുമല്ല പാകിസ്ഥാന്റെ വിഷയം. ഇന്ത്യയും അഫ്ഗാനും തമ്മിൽ നല്ലൊരു നയതന്ത്ര ബന്ധം ഉടലെടുക്കുന്നു. ഇന്ത്യ അഫ്ഗാനിൽ പാർലമെന്റ് മന്ദിരം വരെ നിർമ്മിക്കുന്ന കാര്യങ്ങളിലേക്ക് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഇടയിൽ കയറി പാകിസ്ഥാൻ ചൊറിഞ്ഞ സമയത്ത് അഫ്ഗാൻ വെറുതെ ഇരിക്കുന്നില്ല. കയറി അങ്ങ് മാന്തുകയാണ് പാകിസ്ഥാനെ, ഭയന്നിരിക്കുകയാണ് പാകിസ്ഥാൻ. ആണവായുധമൊക്കെ ഉണ്ടെങ്കിലും അഫ്ഗാന്റെ ഗറില്ല യുദ്ധമുറയ്ക്ക് മുന്നിൽ എങ്ങനെ പിടിച്ചു നിൽക്കണമെന്നറിയാതെ നെഞ്ചെടുപ്പ് കൂടി തകർന്നു വീഴുകയാണ് ഓരോ പാക് സൈന്യവും പാക് മേധാവികളും എന്നാണ് പുറത്തു വരുന്നത്. അഫ്ഗാന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ, ഇപ്പൊ ഇന്ത്യക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത പാകിസ്ഥാൻ അഫ്ഗാന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുമോ?
അഫ്ഗാൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് കഴിയേണ്ടതാണ്. കാരണം പാകിസ്ഥാനുള്ള അത്രമാത്രം സൈന്യശേഷി അഫ്ഗാനിസ്ഥാനില്ല. പക്ഷേ അഫ്ഗാനിസ്ഥാൻ എങ്ങനെയാണ് ഇങ്ങനത്തെ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്? അമേരിക്ക പോലെയുള്ള അതിശക്തമായിട്ടുള്ളൊരു ഭരണകൂടത്തിനെതിരെ പോരടിച്ചിട്ടില്ലേ? അങ്ങനെ പോരടിക്കുന്ന ആളുകൾ ആയുധം കൊണ്ട് മാത്രമല്ല ഒരു കാര്യത്തിൽ വിജയം നേടുന്നത്, അവരുടെ ഒരു മനക്കെട്ടി കൊണ്ടുകൂടിയാണ്. ഒരുതരം ഭ്രാന്തന്മാരാണ് അഫ്ഗാനിസ്ഥാൻമാർ. പ്രത്യേകിച്ച് ഈ ഭരണകൂടത്തിലെത്തിയിരിക്കുന്ന താലിബാൻ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. കുറേയധികം അഫ്ഗാനികളുണ്ട് അവിടെ. പക്ഷേ താലിബാനിസമാണ് അഫ്ഗാനിസ്ഥാൻ്റെ വ്യക്തമായിട്ടുള്ള മുഖമുദ്ര എന്നുള്ളത്. അതുകൊണ്ട് ലോകം മുഴുവൻ അവരെ അംഗീകരിക്കാതെ വെക്കുകയാണ് ചെയ്യുന്നത്, ഇന്ത്യ അടക്കം. കാരണം അവർ പെണ്ണുങ്ങളെ മനുഷ്യരായിട്ട് പോലും പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്നു എന്നുള്ളതല്ല, പൊതുജീവൻ നിഷേധിക്കുന്നു. സ്ത്രീ എന്ന് പറഞ്ഞ ഒരു ഗർഭപാത്രം മാത്രമാണ് എന്ന കാഴ്ചപ്പാട് പുലർത്തുന്നവരാണ് താലിബാൻകാർ. മാത്രമല്ല പാരമ്പര്യം, സംസ്കാരം, വിദ്യാഭ്യാസം, അതേപോലെ ആരോഗ്യ സംവിധാനം, ഇതിനൊക്കെ തച്ചുടക്കം നടക്കുന്ന ഒരുതരം പ്രാകൃത ജീവികൾ കൂടിയാണ്. എന്തിനാണ് പിന്നെ അവരെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചുകൊണ്ടുവന്ന് എന്ന് പലരും ചോദിക്കാറ്. അവിടെ യുദ്ധതന്ത്രം, the strategy of വാർ, അത് മാത്രമാണ് പ്രധാനപ്പെട്ടതായിരുന്നത്. അതിന് മര്യാദയുടെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഇത്തരത്തിൽ സ്ത്രീവിരുദ്ധരായിട്ടുള്ള അവരെ നമ്മളിവിടെ വിളിച്ചുകൊണ്ട് വരുന്നത് ശത്രുവിൻ്റെ ശത്രുമിത്രം എന്ന നിലക്കാണ്. മോശമായൊരു കാര്യമായിട്ടാണ് എനിക്കത് തോന്നുന്നത്. കാരണം ഈ അഫ്ഗാനിസ്ഥാനികൾ അല്ലെങ്കിൽ താലിബാനികളെ നമ്മളൊരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, അംഗീകരിക്കാൻ പാടില്ലാത്ത. അവരിവിടെ വന്നു. ഇവിടെ വന്ന സമയത്ത് തന്നെ അവരുണ്ടാക്കിയ ആദ്യത്തെ റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് അവരുടെ പൊതുസ്വഭാവത്തിൻ്റെ റിഫ്ലക്ഷനായിരുന്നു. അവരടത്തിയ ഒരു സമ്മേളനത്തിലും പത്രപ്രവർത്തകരെ ക്ഷണിച്ചെങ്കിലും സ്ത്രീകളായ പത്രപ്രവർത്തകർ വേണ്ട എന്ന് പറഞ്ഞോ പറയാതെയോ അവരെ അടുപ്പിച്ചിരുന്നില്ല. പിന്നീട് വലിയ ആക്ഷേപം ഉയർന്ന സമയത്താണ് സ്ത്രീ പത്രപ്രവർത്തകർക്ക് കൂടി വേണ്ടതായ ഒരു പത്രസമ്മേളനം അവർ നടത്തിയത്. അവരുടെ സ്വഭാവത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അവർ പക്ഷേ ഇന്ത്യയിലേക്ക് വരുന്നത് അവരുടെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലേക്ക് വരുന്നത് അവർക്ക് വ്യക്തമായിട്ടുള്ള ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് വലിയ സഹായങ്ങൾ നേടുക എന്നുള്ളതാണ്. ഇന്ത്യ അത് കൊടുക്കാൻ തയ്യാറാണ്. ഇന്ത്യ കൊടുക്കാൻ തയ്യാറാവുന്നത് എങ്ങനെയാണ്? നീ പാകിസ്ഥാനായിട്ട് രണ്ട് അടി കൊടുത്താൽ നിനക്ക് എന്ത് സഹായം തരാം എന്ന നിലയ്ക്ക്. അതായത് പാകിസ്ഥാൻ നമുക്കെതിരെ പലതരത്തിലുള്ള നീക്കങ്ങൾ നടത്തി അവിടെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ഭീകരരെ വിട്ട് പഹൽഗാം പല സ്ഥലത്ത് നമ്മളെ ആക്രമിച്ചു, നമ്മുടെ പൗരന്മാരെ കൊന്നു. ഇതിനുള്ള പ്രതിവിധി എന്ത് എന്ന് അന്വേഷിക്കുന്ന കൂട്ടത്തിലാണ് ഇവനെ കൊണ്ട് അടിപ്പിക്കാം എന്ന് ഇന്ത്യ തീരുമാനിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അഫ്ഗാനിസ്ഥാനെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞ സമയത്ത് അതുവരെ അഫ്ഗാനിസ്ഥാൻ എല്ലാ സഹായവും കൊടുത്തുകൊണ്ടിരുന്ന ആരായിരുന്നു? പാകിസ്ഥാനായിരുന്നു.
പാകിസ്ഥാനായിരുന്നു.
പാകിസ്ഥാൻ പറയാണ്, എടാ നന്ദിയേട് കാണിക്കില്ലേ, നന്ദിയില്ലാത്തവനെ എന്ന് പറഞ്ഞിട്ട് അവനെ അടിക്കണേത്. ആ അടി നടക്കുന്ന സമയത്ത് ഒരു കാര്യം ലോകത്തിന് വീണ്ടും വ്യക്തമായി. എന്താണ്? പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അടി വാങ്ങും, പാകിസ്ഥാനെ അഫ്ഗാനിസ്ഥാൻ തകർത്ത് തരിപ്പണമാക്കുന്നു. അപ്രതീക്ഷിതമായിട്ടുള്ള രീതിയിലുള്ള ആക്രമണമാണ് യഥാർത്ഥത്തിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല ഇനി വരാൻ പോകുന്ന ആളുകൾ സംഭവിക്കാൻ പോകുന്നത്. ധന്യ നേരത്തെ സൂചിപ്പിച്ച ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന് പറഞ്ഞ ഒരു സംഘം അവിടെയുണ്ട്. ആ സംഘത്തിന് എല്ലാവിധമായിട്ടുള്ള സഹായം ഈ അഫ്ഗാനികൾ കൊടുക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പാക് അധിനിവേശ കാശ്മീരിനകത്തും അഫ്ഗാനികൾ നുഴഞ്ഞു കയറാനും പാകിസ്ഥാനെതിരെ പ്രവർത്തിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ പാകിസ്ഥാൻ്റെ സ്വസ്ഥതയും സമാധാനവും ആഭ്യന്തര ജീവിതവും കലക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കാൻ പോകുന്ന ഒരു സംഘമായി അഫ്ഗാനികൾ മാറാൻ പോകും. അതിൽ ഇന്ത്യയുടെ ആസൂത്രിതമായിട്ടുള്ള കൈകളുണ്ട് എന്ന് പാകിസ്ഥാൻ വിശ്വസിക്കുകയും അങ്ങനെ നിതാന്തമായ ശത്രുതയിലേക്ക് ഇന്ത്യയും പാകിസ്ഥാനും വരാൻ പോകുന്ന ഒരു അന്തരീക്ഷം ഈ യുദ്ധ സജ്ജീകരണങ്ങൾക്കിടയ്ക്ക് രൂപപ്പെട്ടു വരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ പൊതുവിൽ ഇപ്പോൾ ഈ അഫ്ഗാന്റെ പ്രശ്നം വരുമ്പോഴും പറയുന്നത് ഇന്ത്യയാണ്. ഇപ്പോൾ അവിടുത്തെ പ്രതിരോധ മന്ത്രി ഹോജ ആസിഫ് അടക്കം, അസീം മുനീർ അടക്കം പറയുന്നത് ഇന്ത്യയാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ, അല്ലെങ്കിൽ ഇന്ത്യ ഇവരെ സഹായിക്കുന്നത് കൊണ്ടാണ് ഇവർ ഈ ഖൈബർ പഷ്തൂൺ മേഖലകളിലൊക്കെ കയറി ഞങ്ങളെ ഇങ്ങനെ ആക്രമിക്കുന്നത് എന്നൊക്കെയാണ് ഇവർ ഇങ്ങനെ പറയുന്നത്. പക്ഷേ ഇന്ത്യ ഇതിൽ കൃത്യമായ ഒരു നിലപാട് അല്ലെങ്കിൽ അറിയിച്ചിട്ടില്ല. ഇന്ത്യ പറയുന്നത് ഞങ്ങൾക്ക് അടിക്കണമെങ്കിൽ ഞങ്ങളെ ആയുധമുണ്ട്, ഞങ്ങൾക്ക് വേറൊരാളെ വെച്ചടിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകതയില്ല എന്ന് ഇന്ത്യ കൃത്യമായി അത് പറയേണ്ടടുത്ത് പറയുന്നുമുണ്ട്. പക്ഷേ ഈ അഫ്ഗാനെ സംബന്ധിച്ചിടത്തോളം വളർത്തിയതും ഇവർ തന്നെയാണ്, ഇപ്പോൾ തല്ലുകൊള്ളുന്നതും ഇവർക്ക് തന്നെയാണ്. പാകിസ്ഥാന്റെ ആത്യന്തികമായ അവസ്ഥ ഇങ്ങനെ തന്നെ ആയിരിക്കില്ലേ?
അല്ല, പാകിസ്ഥാന് പല പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, പാകിസ്ഥാൻ ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത് പ്രവർത്തിക്കുന്ന രാഷ്ട്രമല്ല. അവരെ ഒരു മിലിറ്ററി സംവിധാനത്തിനകത്ത് പ്രവർത്തിക്കുന്ന, ഇപ്പോൾ ജനാധിപത്യമില്ലാത്തതിൻ്റെ ഫലമായിട്ട് മിലിറ്ററി ഭരണകൂടത്തിൻ്റെ സ്വേച്ഛാധിപത്യമാണ് മിക്കവാറും പാകിസ്ഥാൻ നടക്കുന്നത്. ഇത് ആകട്ടെ പലതരം കലാപങ്ങളിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുന്നതിന് സഹായകരമായി തീരുന്നു. കാരണം ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനോ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിനോ അവർക്ക് തൊഴിൽ നൽകുന്നതിനോ അവർക്ക് ആവശ്യത്തിന് ഭക്ഷണം കൊടുക്കുന്നതിനോ അവർക്ക് വെള്ളം കൊടുക്കുന്നതിനോ ഒന്നുമുള്ള ശ്രദ്ധ ഈ പട്ടാള ഭരണകൂടത്തിൽ നിന്നുണ്ടാകാറില്ല. പട്ടാള ഭരണകൂടം വേണ്ട, ജനകീയ ഭരണകൂടം വേണം എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്. മനുഷ്യരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിർവഹിക്കാനായിട്ടുള്ളൊരു സംവിധാനമായ ഭരണകൂടം മാറണമെങ്കിൽ അത് ജനകീയ ഭരണകൂടമായിരിക്കണം. പാകിസ്ഥാനിൽ ഇടയ്ക്കിടയ്ക്ക് ജനകീയ ഭരണം വരും, പിന്നെ വീണ്ടും പട്ടാളം കയറും. അങ്ങനെ പട്ടാള ഭരണകൂടത്തിൻ്റെ കീഴിൽ കഴിയുന്ന ഒരു രാഷ്ട്രമായിട്ട് അത് മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മാറുന്ന ആ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് പരിമിതികളുണ്ടാവുകയാണ്. നമ്മൾ ഇന്ത്യയുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുന്ന സമയം ഇന്ത്യ സമ്പൂർണ്ണമായിട്ടുള്ള ജനാധിപത്യ സംവിധാനത്തിനകത്താണ്. അതിൻ്റെ പോരായ്മയ്ക്കെതിരെ ആണ് നമ്മളിവിടെ രാഷ്ട്രീയമായിട്ടുള്ള സമരം ചെയ്യുകയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് ജനാധിപത്യത്തെ സമ്പുഷ്ടമാക്കുന്നതിൻ്റെ പ്രക്രിയയാണെങ്കിൽ പാകിസ്ഥാനിൽ അതൊരിക്കലും സംഭവിക്കുന്നില്ല. പകരം എന്താണെന്ന് വെച്ചാൽ അവരും അഫ്ഗാനികളും തമ്മിൽ വരുന്ന ഈ യുദ്ധം എന്ന് പറയുന്നത് പാകിസ്ഥാന് കൂടുതൽ കൂടുതൽ കുഴപ്പങ്ങളുണ്ടാക്കാൻ സഹായിക്കുന്നതായിരിക്കും. അവർ പറയും, ശരിയാണ്, ഇന്ത്യയുടെ പ്രേരണയിലൂടെയാണ് ഇതെല്ലാം നടക്കുന്നത്. ഇന്ത്യയുടെ പ്രേരണ അതിൻ്റെ അകത്ത് ഇല്ല. ഇന്ത്യ അവിടെ ഉയർന്നു വന്ന ഒരു സാധ്യതയെ ഉപയോഗിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. ആ സാധ്യത ഇതാണ്: പാകിസ്ഥാനും അതുപോലെ അഫ്ഗാനും തമ്മിൽ പരസ്പരം മല്ലടിക്കാൻ പോകുന്നുവെന്ന് കണ്ട സമയത്താണ് അഫ്ഗാനികളെ വിളിച്ചു, നിങ്ങൾക്ക് എന്ത് സഹായമാണ് വേണ്ടത്? പാകിസ്ഥാൻ അടിക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾക്കെന്തിൻ്റെ പോരായ്മയുള്ളൂ. അപ്പോഴാണ് അവരുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സഹായം നമ്മളുടെ കയ്യിൽ നിന്ന് അവർ ആവശ്യപ്പെടുകയും നമ്മളത് കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇത് സഹിക്കാതെ, ഇത് അംഗീകരിക്കാതെ പാകിസ്ഥാൻ അവരെ ആക്രമിക്കുന്നു, അവർ തിരിച്ച് പാകിസ്ഥാനെ ആക്രമിക്കുന്നു. അങ്ങനെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകും. ഈ പ്രശ്നത്തിലേക്ക് പിന്നീട് അറബ് ലോകം തന്നെ ഇടപെടുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ള ശമനം അവിടെ ഉണ്ടായിരിക്കുന്നത്. കാരണം നിങ്ങളിങ്ങനെ പരസ്പരം തമ്മിത്തല്ലി ചാകാൻ പോയാൽ നിങ്ങളുടെ വംശം സമ്പൂർണ്ണമായിട്ട് നശിച്ചു പോകും. അതുകൊണ്ട് നിർത്തണ മക്കളെ എന്ന് പറഞ്ഞിട്ട് തൽക്കാലത്തേക്ക് വെടിനിർത്തൽ ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി വീണ്ടും നമുക്ക് വെടിവെച്ചകൾ വേണമെങ്കിൽ കേൾക്കാം അവിടെ നിന്ന്.
പക്ഷേ ഈ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ആണവായുധമൊക്കെ ഉള്ള രാജ്യമാണ്. ഈ രാജ്യത്തോട് മുട്ടി നിൽക്കാൻ ഈ യവന്മാര് ബുദ്ധിയില്ലാത്തവന്മാരാണ്, എപ്പോൾ വേണമെങ്കിലും എന്തും കാണിക്കാൻ മടിയില്ലാത്തവരാണ്. അപ്പൊ അത്തരത്തിലൊരു ആണവായുധ പ്രയോഗമല്ല അഫ്ഗാനിൽ നടത്താൻ സാധ്യതയുണ്ടോ?
അല്ല, അങ്ങനെയുള്ള സംഭവങ്ങളിലേക്കൊന്നും പോകാൻ സാധ്യതയില്ല. പാകിസ്ഥാനുമായിട്ട് നിരന്തരമായിട്ടുള്ള നിതാന്തമായിട്ടുള്ളൊരു യുദ്ധം എന്ന് പറയുന്നത് അഫ്ഗാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഞങ്ങളൊന്ന് നിങ്ങൾ മാന്തി, ഞങ്ങൾ തിരിച്ചൊന്ന് ചൊറിഞ്ഞു, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്കത് പോകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം ഇത് ഇവർ തമ്മിലുള്ള യുദ്ധം രൂക്ഷമായാൽ തന്നെ അറബ് ലോകം മുഴുവനുമായിട്ട് അതിൻ്റെ അകത്ത് ഇടപെടാനും ഇവരെ സമാധാനത്തിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. പാകിസ്ഥാൻ്റെ ഈ ആണവ ആയുധം ഉപയോഗിക്കാനായിട്ടുള്ളൊരു ഭൂമിയായി അഫ്ഗാനിസ്ഥാൻ മാറും എന്ന് നമ്മൾ കരുതുന്നതിൽ അർത്ഥമില്ല.